നമസ്കാരം. മമ്മൂട്ടിക്കെതിരായ സംഘപരിവാറിൻ്റെ വിദ്വേഷ പ്രചരണം കടുപ്പിച്ച നിലയിൽ തുടരുകയാണ്. അതിനിടയിൽ മമ്മൂട്ടിക്ക് പിന്തുണ അഭ്യർത്ഥിച്ച് mammootty ഞങ്ങളുടെ പ്രിയപ്പെട്ട ആളാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മലയാളികൾ ഒന്നടങ്കം അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരക്കുന്നുണ്ട്. ഒരുപക്ഷെ മറ്റെവിടെയും കാണാത്ത വിധം രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ച സംഘപരിവാർ സംഘടനകൾ ഒഴികെയുള്ള എല്ലാ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ നേതാക്കൾ ഉൾപ്പെടെ അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിനോടുള്ള സ്നേഹം പങ്കുവെക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിനിടയിൽ അദ്ദേഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് കുരുക്കിലായ ഒരു മൂന്നാളുടെ അവസ്ഥയാണ് ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ആ മൂന്ന് പേരും വല്ലാത്ത കുരുക്കിലാണ് പെട്ടിരിക്കുന്നത്. ഞാൻ അതിൽ ആദ്യം കെ സുധാകരൻ പെട്ട കുരുക്കിനെ കുറിച്ചാണ് പറയുന്നത്. കെ സുധാകരൻ മമ്മൂട്ടിക്ക് പിന്തുണ അഭ്യർത്ഥിക്കുക എന്നുള്ള മുഖ്യ ലക്ഷ്യം മാറ്റി നിർത്തിക്കൊണ്ട് നേരെ ഷാഫി പറമ്പിലിനെ കൂടി തിരികെ കയറ്റി ഷാഫി പറമ്പിലും mammootty ഒരുപോലെയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. യഥാർത്ഥത്തിൽ കെ സി വേണുഗോപാൽ മുതൽ ഇങ്ങോട്ട് ഹൈബി ഈഡൻ വരെയുള്ള ആളുകളൊക്കെ മമ്മൂട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റും പ്രഖ്യാപനങ്ങളുമൊക്കെ വളരെ ജെന്യൂനായിട്ട് തന്നെ നടത്തിയത് നമ്മൾ കണ്ടതാണ്. കെ സി വേണുഗോപാലിൻ്റെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് വല്ലാതെ വൈകാരികമായി കൂടി ഉള്ളടക്കം ഉള്ള വ്യത്യസ്തമായൊരു സമീപനം സ്വീകരിച്ച ഒരു പോസ്റ്റാണ്. പണ്ടൊക്കെ ചില കോൺഗ്രസ്സുകാരൊക്കെ പറയുന്നത് പോലെ അദ്ദേഹം മാർക്സിസ്റ്റുകാരനാണ് അല്ലെങ്കിൽ കൈരളി ടിവിയുടെ ചെയർമാനാണ് എന്നൊന്നും പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു സമീപനമേ ആയിരുന്നില്ല. വിശാലമായ രാജ്യത്തിൻ്റെ പുതിയ കാലത്ത് ഉള്ള കാഴ്ചപ്പാടിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഭീതിതമായൊരു സാഹചര്യത്തിലേക്കുള്ള യാത്രയാണോ എന്ന് ആശങ്കപ്പെടുന്ന തരത്തിലുള്ള ഒരു സമീപനം കെ സി മുതൽ താഴോട്ടുള്ള ആളുകളൊക്കെ സ്വീകരിച്ചു. അഭിനന്ദനാർഹമാണ് എന്ന് പ്രത്യേകമായി പറയേണ്ടതില്ലല്ലോ. ഈ ഘട്ടത്തിലാണ് നമ്മുടെ കെ സുധാകരൻ അദ്ദേഹത്തിൻ്റെ ഒരു നൈസായ തിരികെ കയറ്റൽ കൂടി നടത്തിക്കൊണ്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് പറയുന്നത് വടകരയിൽ ഷാഫി പറമ്പിലും മമ്മൂട്ടിയും ഒരുപോലെയാണ്, അവർ രണ്ടുപേരുടെയും മതേതരത്വം ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നാണ്. ഷാഫി പറമ്പിൽ മതേതരത്വം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അത് നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്നതും കെ കെ ശൈലജയ്ക്കെതിരായി അവിടുത്തെ പ്രചാരണ സംഘങ്ങൾ നടത്തിയ ഏർപ്പാടുകളും ഒക്കെ കേരളമാകെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിനുശേഷം ഷാഫി പറമ്പിൽ അവിടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എല്ലാത്തിനും കണ്ട് കണ്ണടച്ച് അതിനുശേഷം പ്രചരണം വോട്ട് പെട്ടിയിലായതിനു ശേഷം പ്രചരണമൊക്കെ അവസാനിച്ച് പെട്ടിയിലായതിനു ശേഷം അദ്ദേഹം എന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നതും നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെ തുടർച്ചയായി ഷാഫിയുടെ പഴയ ഷാഫിയല്ല പുതിയ ഷാഫി എന്നുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അപ്പോഴാണ് മമ്മൂട്ടിക്ക് എതിരായി പ്രചരണം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് കെ സുധാകരൻ ചെറിയൊരു കൈസഹായം ചെയ്തത്. ഷാഫി പറമ്പിലും ഇങ്ങനെയാണ്, ഒന്ന് മൂപ്പരെയും കൂടി മതേതരവാദിയായി പരിഗണിക്കണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത്. ഷാഫി പറമ്പിലിൻ്റെ ഇമേജിന് കോട്ടം തട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് കോൺഗ്രസ് പരിശോധിക്കട്ടെ. അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്തുനിന്ന് സി പി എമ്മിൻ്റെ ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. മറ്റു പല ചർച്ചകളും നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രചരണ മേഖലകളിൽ നടന്ന സംഭവങ്ങളെ ചോദ്യം ചെയ്യുന്ന സാഹചര്യവും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഷാഫി പറമ്പിലിൻ്റെ മതേതരത്വം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ മമ്മൂട്ടിയുടെ മതേതരത്വവുമായി ചേർത്ത് കെട്ടി കെ സുധാകരൻ നടത്തിയൊരു പോസ്റ്റാണ് ഇവിടെ ചർച്ചയാവുന്നത്. ആദ്യം നമുക്ക് പോസ്റ്റിലേക്ക് വരാം. പോസ്റ്റിൽ കെ സുധാകരൻ എന്താണ് പറയുന്നത് നോക്കിയതിന് ശേഷം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ഷാഫി പറമ്പിലും മമ്മൂട്ടിയും മതത്തിൻ്റെ പേരിൽ വേട്ടയാടപ്പെടുന്നത് ലോകത്തിന് മുന്നിൽ കേരളത്തെ നാണം കെടുത്തുകയാണ്. വടകരയിൽ മത്സരിച്ചതിൻ്റെ പേരിൽ ഷാഫിക്കെതിരെ സി പി എം നടത്തുന്ന വർഗീയ പ്രചരണങ്ങളും സിനിമയിലെ ഒരു കഥാപാത്രത്തിൻ്റെ പേരിൽ മമ്മൂട്ടിക്കെതിരെ സംഘപരിവാർ നടത്തുന്ന വർഗീയ പ്രചരണങ്ങളും ഒരുപോലെ തള്ളിക്കളയേണ്ടതുണ്ട്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ പാടില്ല എന്ന രീതിയിൽ തന്നെയാണ് സി പി എം പരോക്ഷമായി വർഗീയ പ്രചരണം അഴിച്ചുവിട്ടത്. സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തെ തകർക്കുന്ന രീതിയിൽ സി പി എം നടത്തിയ വർഗീയത സമൂഹത്തെ ഭയപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിൽ സി പി എം മുസ്ലിം വിരുദ്ധത പടർത്തിക്കൊണ്ടിരിക്കുന്ന അതേ കേരളത്തിലേക്ക് തന്നെയാണ് സംഘപരിവാർ ശക്തികൾ മമ്മൂട്ടിക്കെതിരെയുള്ള അനാവശ്യ പ്രചരണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മമ്മൂട്ടിയെയും ഷാഫിയെയും ജനം ഹൃദയത്തിലേറ്റുന്നത് മതത്തിൻ്റെ പേരിൽ അല്ല എന്ന് സി പി എമ്മും ബി ജെ പിയും മനസ്സിലാക്കിയാൽ കൊള്ളാം. ഒരു കാര്യം വ്യക്തമാക്കാം, സംഘപരിവാറും സി പി എമ്മും എത്രയൊക്കെ വർഗീയ വിഷം വമിപ്പിച്ചാലും വടകരയിൽ കെ കെ ശൈലജയും സി പി എമ്മും നടത്തിയ സകല വ്യാജ പ്രചരണങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ വിജയിച്ചിരിക്കും. അതുപോലെ തന്നെ മലയാളത്തിൻ്റെ മഹാനടൻ mammootty ഇനിയും ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ വെള്ളിത്തിരയിൽ നിറഞ്ഞാടും. ആ കഥാപാത്രങ്ങളെ സിനിമ പ്രേമികൾ നെഞ്ചിലേറ്റുകയും ചെയ്യും എന്നാണ് നമ്മുടെ കെ സുധാകരൻ പറയുന്നത്. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന് സ്വാഭാവികമാണ്, mammootty സിനിമാ നടനാണ്, ഷാഫി രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്നുള്ളതാണ്. എന്നാൽ രണ്ടാമത്തെ ചോദ്യം, mammootty സിനിമയുടെ പേരിൽ കാലങ്ങളായി ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്കിരയാകുന്ന ഒരാളാണ്. ഏറ്റവും ഒടുവിൽ പുതിയ സിനിമ വരാൻ ഇരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ജനകീയത ഒന്നും കൂടി ഉയരാൻ വല്ല ചാൻസ് ഉണ്ടോ എന്നുള്ള ഭീതി കൊണ്ട് മറ്റൊരു സിനിമയെ, puzhu എന്ന സിനിമയെ വെച്ചുകൊണ്ടാണ് പ്രചരണം നടത്തുന്നത്. ഷാഫി പറമ്പിലിൻ്റെ സാഹചര്യം എന്താണ്? ഷാഫി പറമ്പിൽ എതിർ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരായി നടത്തിയ വ്യാപകമായ വ്യക്തിഹത്യയും മുസ്ലിം വിരുദ്ധയാണ് എന്ന് പ്രചരിപ്പിക്കാൻ നടത്തിയ പ്രചരണങ്ങളും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പകൽ പോലെ കിടക്കുകയാണ്. ടീച്ചർക്കെതിരെ അവിടുത്തെ പ്രചരണ സംഘം നടത്തിയ, കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച നേതാവ് ഉൾപ്പെടെ നടത്തിയ പ്രചരണ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ കിടക്കുകയാണ്. ടീച്ചർ മുസ്ലിങ്ങളെ, ന്യൂനപക്ഷങ്ങളെ ആകെ തീവ്രവാദികളാക്കി പ്രചരിപ്പിച്ചു എന്നുള്ള വ്യാജ വീഡിയോകൾ പ്രചരിപ്പിച്ച കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞാണ്, വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. അവിടെ ഷാഫി പറമ്പിലിനെതിരായി ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് കണ്ണും പൂട്ടി മൗന സമ്മതം നൽകി നിന്നു കൊടുത്തു എന്നുള്ള, ഷാഫി പറമ്പിൽ അവിടെ പോകുന്നതിന് മുമ്പുള്ള ഷാഫിയല്ല അവിടെ എന്നുള്ള തരത്തിലുള്ള നറേറ്റീവിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. ആ ഷാഫി പറമ്പിലും ഈ തരത്തിലുള്ള മമ്മൂട്ടിയും തമ്മിൽ എങ്ങനെയാണ് ചേരുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മൂന്നാമത്തേത് കെ സുധാകരൻ്റെ ദുഷ്ടലാക്കാണ്. എന്താണെന്ന് വെച്ചാൽ സംഘപരിവാർ ഇങ്ങനെയൊരു വ്യാപക പ്രചരണം നടത്തുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ സംഘപരിവാറിനെതിരെ മമ്മൂട്ടിക്കെതിരായ പ്രചരണങ്ങളുടെ തുടർച്ചയായി കർശന നിലപാട് സ്വീകരിച്ചുകൊണ്ട് നിലപാട് സ്വീ എടുത്തുകൊണ്ട് പരസ്യമായി രംഗത്ത് വരുമ്പോൾ കെ സുധാകരൻ നൈസായിട്ട് സംഘപരിവാർ അത്ര വലിയ പ്രശ്നക്കാരല്ല, സി പി എമ്മിനെ പോലെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള സംഘപരിവാറിനെ ലളിതവൽക്കരിക്കാനുള്ള ദുഷ്ടലാക്കാണ് കെ സുധാകരൻ ഇവിടെ നടത്തിയിരിക്കുന്നത്. സി പി എം നടത്തും പോലത്തെ പരിപാടിയാണ് സംഘപരിവാർ നടത്തുന്നത്, വേറൊന്നുമല്ല, അവർ പാവങ്ങളാണ് എന്നുള്ള ആംഗിളാണ് ആത്യന്തികമായി ഇതിനകത്ത് നമുക്ക് മനസ്സിലാവുക. എന്തായാലും കെ സുധാകരൻ അദ്ദേഹത്തിന് ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഈ പ്രചരണത്തിൻ്റെ ഭാഗമായി mammootty വിഷയത്തിലും ഇടപെട്ടുകൊണ്ട് നടത്തിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഇത് സി പി എമ്മിനെതിരായിട്ടുള്ള നിലപാട് പ്രഖ്യാപിക്കാനോ ഷാഫി പറമ്പിലിന് അനുകൂലമായിട്ടുള്ള നിലപാട് പ്രഖ്യാപിക്കാനോ അല്ല. ആത്യന്തികമായി ഇതിൻ്റെ റിസൾട്ട് സംഘപരിവാർ ചെയ്യുന്ന ചെറിയൊരു കാര്യമാണ്. സി പി എമ്മാർ ഷാഫി പറമ്പിലും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കാണുന്നത് പോലെയുള്ള പ്രശ്നം മാത്രമാണ് എന്നുള്ളതാണ് കെ സുധാകരൻ്റെ രാഷ്ട്രീയ വീക്ഷണം എന്നാണ് ഈ പോസ്റ്റിൽ നിന്ന് മനസ്സിലാവുക. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബി ജെ പി നേതാവായ എ എൻ രാധാകൃഷ്ണൻ തൃക്കാക്കരയിൽ മത്സരിച്ച, അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച, നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച, എല്ലാ തെരഞ്ഞെടുപ്പിലും മമ്മൂട്ടിയുടെ അനുഗ്രഹം തേടാൻ പോകുന്ന ഒരു ബി ജെ പി നേതാവാണ്. സംഘപരിവാർ സംഘടന എന്നുള്ള നിലയിലല്ല, സംഘപരിവാറിൻ്റെ അനുയായികൾ വ്യാപകമായി മമ്മൂട്ടിക്കെതിരെ എല്ലാ കഥകൾ മെനഞ്ഞ് വിദ്വേഷ പ്രചരണം നടത്തുന്ന ഈ കാഴ്ച കണ്ട് അദ്ദേഹത്തിന് സഹിച്ചില്ല. അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ടതേ മൂപ്പർക്ക് ഓർമ്മയുള്ളൂ, പിന്നെ കണ്ണ് തുറന്നിട്ടില്ല ഇതുവരെ. അമ്മാതിരി വ്യാപകമായ വിമർശനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളിൽ നിന്ന് അദ്ദേഹം നേരിടുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ താഴെ പോയാൽ നമുക്ക് മനസ്സിലാകും. ആദ്യം ഞാൻ പോസ്റ്റ് വായിക്കാം. പതിറ്റാണ്ടുകളായി മലയാളി പൊതുസമൂഹത്തിൻ്റെ മുന്നിലെ തുറന്ന പുസ്തകമാണ് mammootty എന്ന മഹാനടൻ. നായരും നമ്പൂതിരിയും നാടാരും ദളിതനും മുസൽമാനും ക്രിസ്ത്യാനിയും അങ്ങനെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ അടങ്ങുന്ന എല്ലാത്തരം കഥാപാത്രങ്ങളെയും അഭ്രപാളികളിൽ അവതരിപ്പിച്ച് വിസ്മയിപ്പിച്ചിട്ടുള്ള നടനാണ് അദ്ദേഹം. അങ്ങനെയുള്ള മമ്മൂട്ടിയെപ്പോലുള്ള കലാകാരനെ ഏതെങ്കിലും മതതീവ്ര ആശയങ്ങളും അജണ്ടയുമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. എനിക്ക് വ്യക്തിപരമായി അദ്ദേഹത്തെ പതിറ്റാണ്ടുകളായി അറിയാവുന്നതാണ്. മമ്മൂട്ടിയെ പോലെ ഒരു മഹാനടനെ ചെളിവാരി എറിയാൻ അവസരം ഉണ്ടാക്കിയ സിനിമയുടെ സംവിധായികയും എഴുത്തുകാരനുമാണ് ഇതിന് മറുപടി പറയേണ്ടത്. അങ്ങനെ എന്തെങ്കിലും അജണ്ടയുമായി സിനിമ പോലുള്ള കലാരൂപത്തെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഇത്തരക്കാരെ അകറ്റി നിർത്തുകയും വേണം. ആർക്കെതിരെയാണ് പറയുന്നതെന്ന് രാധാകൃഷ്ണൻ ആലോചിക്കണ്ടേ. എന്തായാലും അദ്ദേഹത്തിനെതിരെ വ്യാപകമായി കടുത്ത വിമർശനങ്ങളുമായി സംഘപരിവാർ അനുയായികൾ വന്നിട്ടുണ്ട്. ഒരു വിമർശനം ഞാൻ വായിക്കാം. ആര്യാലാലിൻ്റെ, ശ്രീ രാധാകൃഷ്ണൻ ഉപദേശം കൊള്ളാം, അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ നാട്ടിൽ ഉണ്ടോ എന്നറിയില്ല, ഇവിടെയൊക്കെ തന്തയ്ക്ക് മാത്രമല്ല തള്ളയ്ക്ക് പിറന്നവരും പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, ഊക്കും ഉപദേശവും കൂടി അരുത്, ഒരേ സമയം രണ്ടുപേരുടെ അടിമയായിരിക്കുന്നത് വലിയ പാടാണ് രാധാകൃഷ്ണൻ എന്നാണ് പറയുന്നത്. mammootty റിവേഴ്സ് റേസിസത്തിൻ്റെ കാർഡിറക്കി എന്ന് പറഞ്ഞ് നിങ്ങളെപ്പോലെ ഒരു മലക്കോട്ട ചുമന്നുകൊണ്ട് തൃക്കാക്കര അടക്കം നടന്നു നാറിയ നിങ്ങളുടെ പാവം പ്രവർത്തകരല്ല, അദ്ദേഹത്തിൻ്റെ ഒപ്പം പടിഞ്ഞാറോട്ട് നോക്കി സ്വർഗം യാചിക്കുന്ന മറ്റൊരു ദീനിയാണ് നിങ്ങൾ ഇപ്പോൾ വിളി കേട്ടത്. സത്യത്തിൽ വിളിക്കല്ല സുഹൃത്തെ, എന്നിട്ട് ഡാഷ് പറഞ്ഞ് തെറി പറയുകയാണ്. നിങ്ങൾ തരക്കേടില്ലാത്തൊരു കോമാളി വേഷമാണ് എന്ന് ഉറപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കോമാളിയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ പറയുന്നത്. എന്തായാലും രാധാകൃഷ്ണൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് അല്ലെങ്കിൽ അദ്ദേഹം മമ്മൂട്ടിയുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സത്യാവസ്ഥ എന്താണ് എന്ന് അബദ്ധത്തിൽ പറഞ്ഞു പോയതാണ്. പക്ഷേ സംഘപരിവാറുകാർ വിടില്ല. എല്ലാ സംഘടനകളിലെ ആൾക്കാർ രണ്ടും മൂന്നും നാലും തെറിയോട് തെറിയാണ് അദ്ദേഹത്തിനെതിരായി നടത്തിയിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് സംഘപരിവാർ അനുയായി കൂടിയായ ഷാബു പ്രസാദിൻ്റെ കമൻറ്റാണ്. ഷാബു പ്രസാദിനും ഇത് അത്രയ്ക്കങ്ങട് ഉൾക്കൊള്ളാനായിട്ടില്ല. അദ്ദേഹം അതിൻ്റെ ആദ്യഘട്ടത്തിൽ കിടക്കുന്നതേ ഉള്ളൂ. ഷാബു പ്രസാദിൻ്റെ പോസ്റ്റിനും ഭീകരമായ പ്രതികരണമാണ്. അദ്ദേഹത്തിൻ്റെ നിലപാട് ഞാൻ വായിക്കാം. mammootty വിഷയത്തിൽ ഒന്നും പറയാനില്ലേ എന്ന് പലരും ചോദിച്ചു. വേണ്ട, എന്തിനാ വെറുതെ എന്നാണ് ആദ്യം ചിന്തിച്ചത്. ഇത് സോക്കോൾഡ് സംഘി പൊതുബോധത്തിനോട് യോജിക്കുന്നതല്ല.
അതിൻ്റെ പേരിൽ വളരുന്ന ബുള്ളി ഇങ്ങനെ കണക്കാക്കുന്നുമില്ല. ഞാനൊരു സിനിമാ പ്രേമിയാണ്. ഇറങ്ങുന്ന സിനിമകളൊക്കെ ടിക്കറ്റ് എടുത്ത് കാണാറുണ്ട്. എങ്കിലും ഒരു സ്റ്റാർഡത്തിൻ്റെയും അടിമയുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ ഒന്നും സ്ക്രീൻ ആരാധകനുമല്ല. സ്ക്രീനിലെ നല്ല പ്രകടനം ആരുടേതായാലും അതിനെ മാത്രമാണ് ഇഷ്ടപ്പെടുന്നത്. മാധ്യമങ്ങളിലൂടെ അറിഞ്ഞും വായിച്ചുമല്ലാതെ ഇവരെയൊന്നും അറിയുകയുമില്ല. അതുകൊണ്ട് വ്യക്തി എന്ന നിലയിൽ നിസ്സംഗമായ നിലപാടാണ്. സുരേഷ് ഗോപിയെ മാത്രം അറിയാം, അദ്ദേഹത്തോട് ഒരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, സ്നേഹമുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. മറുനാടനിൽ വന്ന അഭിമുഖം പൂർണ്ണമായും കണ്ടു. അതിൽ സത്യങ്ങളും അർദ്ധസത്യങ്ങളും ഉള്ളതായിട്ടാണ് തോന്നിയത്. അതിന് വ്യക്തമായ ക്ലാരിറ്റി ഉണ്ടാക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ടവരാണ്. അർദ്ധസത്യങ്ങളെ പ്രതിരോധിക്കാൻ പ്രയാസമാണ്. വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതാകും mammootty നിശബ്ദനായിരിക്കുന്നത്. ചില കാര്യങ്ങളിൽ മൗനമാണ് നല്ലത്. അതൊരു സത്യമാണല്ലോ. ഇപ്പോഴത്തെ ഈ കുത്തൊഴുക്ക് ഹിന്ദു സ്നേഹം എന്നതിനേക്കാൾ ഉപരി മുസ്ലിം സ്വത്വത്തോടാണ്, മമ്മൂട്ടിയുടെ മുസ്ലിം സ്വത്വത്തോടാണ്. മമ്മൂട്ടിയുടെ സ്ഥാനത്ത് മുകേഷോ ദിലീപോ ആയിരുന്നുവെങ്കിൽ സ്ഥിതി ഇങ്ങനെയാവില്ല എന്നതും ഉറപ്പാണ്. ഒരു ക്രൈമുമായി, അസ്വീകാര്യമായ സംഭവവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അറബി പേര് കാണുമ്പോൾ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന ഹിന്ദു സംരക്ഷകരുടെ കൂട്ടത്തിലുള്ള ആളല്ല ഞാൻ. കോയയല്ലേ, അങ്ങനെയല്ലേ വരൂ. അടിസ്ഥാനപരമായ ഒരു മുസ്ലിം എന്നാൽ പരമദുഷ്ടന്മാരാണ് എന്ന ഓൺലൈൻ ഹിന്ദു പൊതുബോധത്തിൻ്റെ ഭാഗവുമല്ല ഞാൻ. ഒരു ഉറച്ച ഹിന്ദുവും സ്വയം സേവകനും ആയിരിക്കുമ്പോൾ തന്നെ ഇഷ്ടം പോലെ മുസ്ലിം സുഹൃത്തുക്കളുള്ള ഒരു മുസ്ലിമിൻ്റെ കടയിൽ കയറാനും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാനും ഒരു മടിയുമില്ലാത്ത ലക്ഷണമൊത്ത ഒരു ഹിന്ദു വിരുദ്ധൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു പറഞ്ഞ് ഇത്തരത്തിലുള്ള രീതിയോട് യോജിക്കുന്നില്ല എന്ന പ്രഖ്യാപനമാണ് നടക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണുന്ന ഈ പ്രകടനങ്ങളുടെ ഒപ്പം നിൽക്കാൻ എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞാണ് ഷാബു പ്രസാദ് അവസാനിപ്പിക്കുന്നത്. ഇങ്ങനെ ഈ മൂന്ന് പോസ്റ്റുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. രണ്ടെണ്ണം സംഘപരിവാർ ഭാഗത്തു നിന്നുള്ള പോസ്റ്റുകളാണ്. ആ പോസ്റ്റ് ഇട്ടതേ അവർക്ക് ഓർമ്മയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഷാബു പ്രസാദിൻ്റെ താഴെ നിരവധി തെറി കമൻറ്റുകളും വിമർശനങ്ങളുണ്ട്. അവരുടെ കാഴ്ചപ്പാടുകൾക്ക് നിരക്കുന്നതല്ല ഈ നിലപാട് എന്ന് അനുയായികൾ പറയുന്നുമുണ്ട്. ഒപ്പം കെ സുധാകരൻ ഇടയിലൂടെ കടത്തിവിട്ട അദ്ദേഹത്തിൻ്റെ ഈ ലാക്കും നമ്മൾ ചർച്ച ചെയ്തതാണ്. ഈ മൂന്ന് പോസ്റ്റുകളാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനമായിരുന്നത്. മൂന്ന് പോസ്റ്റുകളും കേട്ട് വായിച്ച് നിങ്ങൾക്കെന്ത് തോന്നിയെന്ന് നിങ്ങളും ചിന്തിക്കുക. നന്ദി, നമസ്കാരം.